നമസ്കാരം, malayalivartha ഇൻഡെപ്തിലേക്ക് സ്വാഗതം. കൊച്ചി തീരത്തിനടുത്ത് കടലിൽ മുങ്ങിയ MSC Elsa 3 എന്ന കപ്പൽ മുങ്ങും മുമ്പ് തന്നെ, അതായത് വിഴിഞ്ഞത്ത് നിന്ന് പുറപ്പെടും മുമ്പ് തന്നെ കപ്പലിന് ചെരിവുണ്ടായിരുന്നു എന്നത് ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. അറിഞ്ഞുകൊണ്ട് ആ ചെരിവിനെ അവഗണിച്ചു, കപ്പൽ മറിയണം എന്നോണം. ഇങ്ങനെ ഒരു സംശയമാണ് നിലവിൽ പുറത്തു വരുന്നത്. നിലവിൽ കപ്പൽ മറിഞ്ഞു, കപ്പൽ മുങ്ങി, സാധനങ്ങൾ കടലിലാണ്, ഗുരുതരമായിട്ടുള്ള സാധനങ്ങൾ അതിലുണ്ട്, അത് മത്സ്യബന്ധനത്തെ ഉൾപ്പെടെ ബാധിക്കുന്നതാണ് എന്ന തലക്കെട്ടുകളിലാണ് വാർത്തകൾ പുറത്തുവരുന്നത്. പക്ഷേ നിസാരമായി കാണാൻ സാധിക്കുന്ന ഒരു വിഷയമല്ല ഇത്. കാരണം ഇന്നല്ലെങ്കിൽ നാളെ കേരളത്തിന്റെ അടക്കം മത്സ്യസമ്പത്തിനെ തന്നെ ഇല്ലാതാക്കാൻ കെൽപ്പുള്ള ഒരു ജലംബോംബായിട്ടാണ് ഇത് മാറിയിരിക്കുന്നത് എന്നുള്ളതാണ്. നിലവിൽ കാലപ്പഴക്കമടക്കമുള്ള കപ്പലായതുകൊണ്ട് തന്നെ ഇനി ആ കപ്പൽ കടലിൽ നിന്ന് പുറത്തെടുക്കുമോ എന്നതൊക്കെ സംശയമായി നിൽക്കുകയാണ്. കമ്പനി മുതലാളിമാർക്ക് അവരുടെ നഷ്ടവും ഇൻഷുറൻസും എല്ലാം അതിൻ്റെ പടിക്ക് തന്നെ കിട്ടും എന്നുള്ളതിനാൽ ഇനി ആ കപ്പൽ കടലിൽ നിന്ന് പുറത്തെടുക്കില്ല എന്ന് തന്നെയാണ് നിലവിലത്തെ സാഹചര്യങ്ങൾ മനസ്സിലാക്കുന്നത്. എന്നാൽ കരയിലുള്ള മത്സ്യത്തൊഴിലാളികളെയും മറ്റുമാണ് ഈ ഒരു വിഷയം അതിദാരുണമായി തന്നെ ദുഷ്ഫലങ്ങളായിട്ട് അനുഭവിക്കേണ്ടി വരിക, ബാധിക്കുക എന്നുള്ളതാണ് വാസ്തവം. അത് മാത്രവുമല്ല, നിലവിൽ കടലിനടിയിൽ കിടക്കുന്ന കപ്പലിനെ കുറിച്ച് നിരവധി ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ തന്നെയാണ് പുറത്തേക്ക് വരുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഒന്നെന്ന് പറയുന്നത് നിയമവിരുദ്ധ പ്രവർത്തികൾ ചെയ്യുന്ന ഒരു മാഫിയ കമ്പനിയാണ് കപ്പലിൻ്റെ ഭാഗമായിട്ടുള്ളവർ എന്നുള്ളത് തന്നെയാണ്. അതേപോലെ തന്നെ കപ്പൽ പുറപ്പെടും മുമ്പ് തന്നെ ആ കപ്പലിൽ സംഭവിച്ചിട്ടുള്ള പാളിച്ചകളെല്ലാം അധികൃതർക്ക് അറിയാമായിരുന്നു, അല്ലെങ്കിൽ അധികൃതർ കണ്ണ് അടച്ച് അതൊക്കെ മായ്ച്ചു വെച്ചു എന്നുള്ള തരത്തിലുള്ള ആരോപണങ്ങളാണ് പുറത്തു വരുന്നത്. ഇതിനൊക്കെ സാധൂകരിക്കുന്ന ചില യൂട്യൂബ് വീഡിയോകളടക്കം പുറത്തു വരുന്നുണ്ട്. വിഴിഞ്ഞത്തെ വിശേഷങ്ങളൊക്കെ പങ്കുവെച്ച് വീഡിയോസ് ചെയ്യുന്ന ഒരു യൂട്യൂബറിൻ്റെ വീഡിയോയിൽ തന്നെ കൃത്യമായിട്ട് ഈ കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാകും. അതായത് ആ വീഡിയോയിൽ പറയുന്നുണ്ട്, ഈ കപ്പലിനെ മറ്റ് കപ്പലിനേക്കാൾ വെച്ച് നോക്കുമ്പോൾ ചെരിവുണ്ട് എന്നുള്ളത് ആ വീഡിയോയിൽ പറയുന്നുണ്ട്.
വിഴിഞ്ഞം തുറമുഖം ഇന്ത്യയുടെ വിദേശ വ്യാപാരത്തിന്റെ പ്രധാന ഹബ്ബാകാൻ പോകുന്ന തുറമുഖം. 3 ഫീഡർ ഷിപ്പുകൾ ബെർത്തിലുണ്ട്. ഈ കാണുന്ന ഒന്നാമത്തെ ബെർത്തിൽ കാണുന്നത് എൽസ 3 എന്ന ഫീഡർ ഷിപ്പാണ്. മറ്റു രണ്ട് കപ്പലുകളുമായി താരതമ്യം ചെയ്യുമ്പോൾ എൽസ 3ക്ക് ഒരു ചരിവുണ്ട്. ആ ചരിവ് ഒന്ന് ശ്രദ്ധിച്ചു നോക്കുക. മുന്നിൽ കാണുന്ന ടൈഗർ F, AS Alva എന്നീ ഫീഡർ ഷിപ്പുകൾക്ക് ചരിവ് ഇല്ല.
അതായത് സാധാരണ ഒരാളുടെ കണ്ണിലൂടെ നോക്കിയാൽ പോലും കാണാൻ പറ്റുന്ന കപ്പലിനകത്തുള്ള വലിയ പാളിച്ച അത് തന്നെയാണ് ഇവിടെ വ്യക്തമായിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് ഈ ഒരു വലിയ പാളിച്ച കപ്പലിൻ്റെ അധികൃതർ അല്ലെങ്കിൽ അവിടെ ഉണ്ടായിരുന്ന ഇതിന് ലൈസൻസും മറ്റു കാര്യങ്ങളും ഒക്കെ നൽകുന്ന, പെർമിറ്റ് നൽകുന്ന അധികൃതർ എന്തുകൊണ്ട് മനസ്സിലാക്കിയില്ല എന്നൊരു ചോദ്യമുണ്ട്.
ഒന്നുകിൽ ഇതവർ കാര്യമായി ശ്രദ്ധിച്ചില്ല എന്നുള്ളതാണ്, അതല്ല എങ്കിൽ ഇത് അറിഞ്ഞുകൊണ്ട് ശ്രദ്ധിച്ചിട്ടും അറിയാമായിരുന്നിട്ടും മനഃപൂർവ്വം അത് കണ്ടില്ല എന്ന് നടിച്ചത് കൊണ്ട് മാത്രമാണ് ഇത്തരത്തിലൊരു അപകടം ഉണ്ടായിരിക്കുന്നത് എന്ന് തന്നെയാണ് നിലവിൽ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇതിന് പിറകിൽ പ്രവർത്തിച്ച കൈകൾ അത്ര നിസ്സാരമല്ല എന്നുള്ള കാര്യം വ്യക്തമാണ്. ഒരു വലിയ ജനവിഭാഗത്തെയും സമുദ്രജീവികളെയും ഒക്കെ നശിപ്പിക്കാൻ കഴിവുള്ള ഈ ഒരു പ്രവൃത്തി ചെയ്യാൻ കാരണം എന്തായിരുന്നു ഉദ്ദേശം എന്നതടക്കം ഇനി കണ്ടെത്തേണ്ടത് അനിവാര്യമാണ്. വർഷങ്ങൾക്ക് മുമ്പ് ഒരു എണ്ണപ്പാട പോലും കാണാതെ ബാക്കി വെക്കാതെ കടലിനടുവിൽ മാഞ്ഞു പോയിട്ടുള്ള ഒരു കപ്പലുണ്ട്. അതായത് കേരളത്തിന്റെ സ്വന്തം ചരക്ക് കപ്പലായിരുന്ന MV Kairali അറബിക്കടലിൽ കാണാതായി 46 വർഷം പിന്നിട്ടിട്ടും ഇന്നും ആ കപ്പലിനെ കുറിച്ചുള്ള ദുരൂഹതകൾ വലിയ രീതിയിൽ ചർച്ചയാകുന്നുണ്ട്. 23 മലയാളികൾ ഉൾപ്പെടെ 51 ജീവനക്കാരുമായിട്ട് പുറപ്പെട്ടതായിരുന്നു MV Kairali. Kerala shipping കോർപ്പറേഷന്റെ കപ്പൽ 1979 ജൂൺ 30-ന് ഗോവയിൽ നിന്ന് 20,583 ടൺ ഇരുമ്പയിരുമായിട്ട് ആഫ്രിക്കയിലെ ജിബ്രൂട്ടി തുറമുഖം വഴി കിഴക്കൻ ജർമ്മനിയിലെ റോസ്ട്രോയ്ക്കറിയിലേക്ക് പോവുകയായിരുന്നു. ഇന്ധനം നിറയ്ക്കാൻ കപ്പൽ ജിബ്രൂട്ടിയിലെത്തിയില്ല. പിന്നീട് ഇതുവരെ ആ കപ്പലിനെ കുറിച്ചുള്ളൊരു വിവരങ്ങളും പുറത്തു വന്നിട്ടില്ല. തിരമാലകളിൽപ്പെട്ട് തകർന്നതാകാമെന്നും കടൽ കൊള്ളക്കാർ റാഞ്ചിയതാകാമെന്നും ഒക്കെയുള്ള വാദങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പുറത്തു വരുന്നതെങ്കിലും ഇതുവരെ ഈ കാര്യത്തിലൊരു കൃത്യത വ്യക്തത വന്നിട്ടില്ല എന്നുള്ളതാണ്. ഒരു തെളിവും അവശേഷിപ്പിക്കാതെ കൈരളി കടലാഴങ്ങളിലേക്ക് പോയി എന്ന് തന്നെയാണ് പലരും ഇതിനെക്കുറിച്ച് പറയുന്നത്. കടലിൽ മുങ്ങിയെങ്കിൽ കപ്പലിൽ നിന്നുള്ള എണ്ണപ്പാട നാവികസേനയുടെ വിമാനങ്ങൾ കാണേണ്ടതായിരുന്നു. പക്ഷെ അത് കണ്ടെത്തിയില്ല. കൊള്ളക്കാർ തട്ടിയെടുത്തതാണെങ്കിൽ മോചനദ്രവ്യം ആവശ്യപ്പെടേണ്ടതായിരുന്നു, അതും ഉണ്ടായിട്ടില്ല. മറിഞ്ഞതാണെങ്കിൽ കണ്ടെയ്നറുകൾ കടലിൽ ഒഴുകാനിടയുണ്ടായിരുന്നു. ഒരു തുമ്പ് പോലും ബാക്കി വെക്കാതെ കൈരളി കപ്പൽ അങ്ങനെ പോയി മറിഞ്ഞു ദുരൂഹമായി നിൽക്കുന്നു എന്നുള്ളതാണ്. കോട്ടയം ഉപ്പൂട്ടിക്കവല സർപ്പക്കളത്തിൽ മരിയദാസ് ജോസഫായിരുന്നു ഇതിൻ്റെ ക്യാപ്റ്റനായിരുന്നത്. 1976 5.81 കോടി നോർവേയിൽ നിന്ന് 81 കോടിക്ക് നോർവേയിൽ നിന്ന് പഴയ കപ്പൽ വാങ്ങി കൈരളി എന്ന് പേരിട്ടതായിരുന്നു. ഗോവയിൽ നിന്ന് 500 മൈലിലേറെ പിന്നിട്ട ശേഷമാണ് കപ്പൽ കാണാതാകുന്നത്. എഞ്ചിനിലെ ബോയിലർ ഫീഡ് പൈപ്പ് പൊട്ടിയതാണ് എന്നും തകരാർ പരിഹരിച്ചു എന്നൊക്കെ ക്യാപ്റ്റന്റെ അവസാന സന്ദേശമുണ്ടായിരുന്നു. ജൂലൈ 8-ന് ജിബ്രൂട്ടിയിൽ എത്തേണ്ട കപ്പൽ 15-നും എത്താതിരുന്നതോടെയാണ് വിവരം പുറത്തറിഞ്ഞത്. യമനിലെ സെക്രോത്ര ദ്വീപിനടുത്തുകൂടി കൈരളിയെ പോലൊരു കപ്പൽ പോയി എന്ന വിവരത്തെ തുടർന്നുള്ള അന്വേഷണവും ഒക്കെ നടത്തിയിരുന്നു. പക്ഷേ അവിടെയൊന്നും ഫലം കണ്ടിട്ടില്ല. കൂറ്റൻ തിരമാലകളിൽപ്പെട്ട് കപ്പൽ തകർന്ന് മുങ്ങിയതാവാമെന്നാണ് പിന്നീട് ഷിപ്പിംഗ് കോർപ്പറേഷന്റെ കോർപ്പറേഷൻ നിയോഗിച്ചിട്ടുള്ള വിദഗ്ധ സംഘം വിലയിരുത്തിയത്. കപ്പലിലെ റാഡർ തകരാറിലായിരുന്നു എന്ന വിവരം പിന്നീട് പുറത്തു വന്നിരുന്നു. കപ്പലിന്റെ ശേഷിയേക്കാൾ അധികം ഇരുമ്പയിര് കയറ്റി എന്നായിരുന്നു പിന്നീട് പുറത്തു വന്ന റിപ്പോർട്ട്. പഴഞ്ചൻ കപ്പൽ വാങ്ങിയതിൽ അഴിമതിയുണ്ട് എന്നും പിന്നീടുള്ള ആരോപണങ്ങളിൽ ഉയർന്നു കേട്ടതാണ്. ഇൻഷുറൻസ് തുകയായിട്ട് അതിന് 6.40 കോടി രൂപയാണ് കിട്ടിയിരുന്നത്. അപ്പോഴും ആ ഒരു കപ്പൽ എവിടെ പോയി എന്നതിൻ്റെ നിരവധി സംശയങ്ങൾ ദുരൂഹമായി തുടരാനുള്ള നിരവധി കാരണങ്ങളുണ്ട്. അതിൽ പ്രത്യേകമായിട്ടുള്ളത് പ്രത്യേക അറകളിൽ സൂക്ഷിച്ചിരുന്ന ഇരുമ്പയിര് സ്ഥാനം തെറ്റി കപ്പൽ മറിയാൻ ഇടയില്ല എന്നാണ് വിദഗ്ധർ പറയുന്നത്. കപ്പൽ കാണാതായ മേഖലയിൽ ഒരു മാസത്തോളം കടൽ പ്രക്ഷുബ്ധമായിരുന്നില്ല, കാലാവസ്ഥ ശാന്തമായിരുന്നു. അങ്ങനെയാണെങ്കിൽ അപകടവും സംഭവിക്കില്ല. കൊള്ളക്കാർ കപ്പൽ തട്ടിയെടുത്ത് ജീവനക്കാരെ അപായപ്പെടുത്തി കപ്പൽ പൊളിച്ചു വിറ്റിരിക്കാമെന്നൊക്കെയാണ് മറ്റ് കാര്യങ്ങളായിട്ട് പറയുന്നത്. കടലിൽ മുങ്ങിയ കപ്പലുകൾ കണ്ടെത്തുന്ന പര്യവേഷകരെന്നും തന്നെ കൈരളിയെക്കുറിച്ചുള്ള ഒരു തുമ്പ് പോലും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്നതും പറയുന്നുണ്ട്. അത്തരത്തിൽ നിരവധി കപ്പലുകളാണ് കടലിൽ പല ഭാഗങ്ങളിലായിട്ട് ദുരൂഹ സാഹചര്യത്തിലും അല്ലാതെയും ഒക്കെ മറിയുന്നത്. 15 വർഷത്തിനുള്ളിൽ കടലിൽ കാണാതായത് ഇത് 2000-ലധികം കണ്ടെയ്നറുകളാണ് എന്നാണ് ഏകദേശ കണക്ക്. ഇങ്ങനെ കപ്പലുകൾ മറിയുന്നത് മൂലം പ്രകൃതിക്ക് മാത്രമല്ല കമ്പനികൾക്കും ഭീമമായിട്ടുള്ള നഷ്ടമുണ്ടാകാറുണ്ട്. ഓരോ വർഷവും കടലുകളിൽ പതിക്കുന്ന കണ്ടെയ്നറുകളുടെ എണ്ണത്തിൽ കൃത്യമായ കണക്കൊന്നുമില്ല എങ്കിലും ആഘാതം ചെറുതല്ല. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കുന്നത് ഗുരുതരമായിട്ടുള്ള പാരിസ്ഥിതിക പ്രതിസന്ധികൾക്കും കാരണമായി മാറാറുണ്ട് എന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം. സാമ്പത്തിക നഷ്ടം ഷിപ്പിംഗ് കമ്പനികളെയും കാർഗോ ഉൾപ്പെടെയുള്ള കമ്പനികളെയും ഒക്കെ ബാധിച്ചേക്കാം. ചരക്കു നീക്കത്തിലുണ്ടാകുന്ന പ്രതിസന്ധിക്ക് പുറമെയാണ് ഇത് എന്നുള്ളതാണ്. നഷ്ടപ്പെട്ട കണ്ടെയ്നറിന്റെയും അതിലെ വസ്തുക്കളുടെയും മൂല്യം പലപ്പോഴും കോടികളാണ് ഉണ്ടാകാറുള്ളത്. പലപ്പോഴും ഇവയ്ക്ക് ഇൻഷുറൻസ് ഉണ്ട് എങ്കിലും ക്ലെയിം ലഭിക്കാത്ത സാഹചര്യം അടക്കമുണ്ട്. പക്ഷേ നിലവിലത്തെ സാഹചര്യത്തിൽ ക്ലെയിം എല്ലാം കിട്ടുമെന്ന് തന്നെയാണ് സൂചന. ചരക്ക് വീണ്ടെടുക്കാനുള്ള ശ്രമങ്ങൾ പലപ്പോഴും പരാജയപ്പെടാറുള്ളതാണ് പതിവ്. അടുത്തിടെയായിട്ട് ഇത്തരം അപകടങ്ങളുടെ എണ്ണം കുറഞ്ഞുവെങ്കിലും ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാനും നാശനഷ്ടങ്ങൾ സംഭവിക്കാനുള്ള സാധ്യതകളുണ്ട് എന്നാണ് നിലവിൽ ഇത്തരമൊരു കപ്പൽ മറിഞ്ഞതുമായി ബന്ധപ്പെട്ട് വിദഗ്ധർ പ്രതികരിക്കുന്നത്. ഷിപ്പിംഗ് കമ്പനികളും കാർഗോ ഉടമകളും നഷ്ടം നികത്താൻ പലപ്പോഴും ഇൻഷുറൻസിനെയാണ് ആശ്രയിക്കുന്നത്. ഇത് ഇൻഷുറൻസ് കമ്പനികളുടെ ചെലവ് ഉയർത്തുന്നുണ്ട്. നഷ്ടപ്പെട്ട കണ്ടെയ്നറുകൾ വീണ്ടെടുക്കുന്ന പ്രക്രിയകളും ചെലവേറിയത് കൊണ്ട് തന്നെ അതിനെ കണ്ടെത്താൻ ശ്രമിക്കാറുമില്ല. സമുദ്രത്തിലെ തിരച്ചിൽ, വീണ്ടെടുക്കാൻ ശ്രമങ്ങൾ, രക്ഷാപ്രവർത്തനങ്ങൾ എന്നിവയൊക്കെ വലിയ ചിലവേറിയിട്ടുള്ള കാര്യമാണ്. ഇതിനിടയിലാണ് ഇങ്ങനെയൊരു കപ്പൽ മറിഞ്ഞതിന്റെ ഭാഗമായിട്ട് മത്സ്യബന്ധനവുമായി ബന്ധപ്പെട്ടുള്ള നിരവധി ആശങ്കകൾ കൂടെ ജനങ്ങൾക്കിടയിൽ ഉയർന്നിരിക്കുന്നത്. അതിൽ പ്രധാനമായും പറയുന്നത് ഗുരുതരമായിട്ടുള്ള രാസവസ്തുക്കൾ കപ്പലിലുണ്ട്. അത് കടലിൽ ചേർന്ന് കഴിഞ്ഞാൽ, കടലിലെ ഉപ്പുവെള്ളത്തിലൊക്കെ ചേർന്ന് കഴിഞ്ഞാൽ ഗുരുതരമായിട്ടുള്ള സംഭവങ്ങൾ ഉണ്ടായേക്കാം. ഒരുപക്ഷെ മനുഷ്യരൊക്കെ അതിനെ തൊട്ട് കഴിഞ്ഞാൽ അത് കൈ പൊള്ളുന്ന രീതിയിലുള്ള അനുഭവമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ട് തന്നെ തീരത്തൊക്കെ അടിയുന്ന സാധനങ്ങൾ ആരും തൊടരുത് എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളൊക്കെ പുറത്തു വന്നിരുന്നു. പക്ഷേ അങ്ങനെ ഒരു റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ മത്സ്യത്തൊഴിലാളികളെ സംബന്ധിച്ച് അത് വലിയ രീതിയിലാണ് ബാധിച്ചിരിക്കുന്നത്. പലരും മീൻ വാങ്ങാനൊക്കെ മടിക്കുന്നൊരു സാഹചര്യമാണ്, മത്സ്യം അത് കഴിക്കാൻ ഭയപ്പെടുന്നൊരു സാഹചര്യമാണ്. ഈ ഒരു സാഹചര്യത്തിൽ മലയാളി വാർത്തയോട് ഈ പറയുന്നത് പോലെയുള്ള മത്സ്യത്തൊഴിലാളികളിൽ ചിലരൊക്കെ പ്രതികരിക്കുന്നുണ്ട്. അവരുടെ സംശയം ഇത്തരത്തിലാണ്. മത്സ്യത്തില്, അതായത് ഇപ്പൊ കണ്ടെയ്നർ മറിഞ്ഞത് കൊണ്ട് എന്തെങ്കിലും വിഷ സംഭവങ്ങളൊക്കെ ഉണ്ടായതായിട്ട് അങ്ങനെ എന്തെങ്കിലും അറിയാമോ? എന്താണ് തോന്നുന്നത്?
മോളെ, എനിക്ക് തോന്നുന്ന എന്തെന്നറിയോ മോളെ, ഇവര് പറയുന്ന ആൾക്കാർ കൈ കൊണ്ട് തൊട്ടാൽ കൈ ഉരുകി മൊത്തം ഉരുകി പോകും എന്ന് പറയുന്നു. ഈ മനുഷ്യരുരുകി പോകുന്നത് എന്തുകൊണ്ട് മീൻ ചാകൂല മോളെ? അതല്ലേ നമ്മൾ ചിന്തിക്കേണ്ടത്. ഇവര് പറയുന്ന മനുഷ്യര് തൊട്ട് കഴിഞ്ഞാൽ ഉരുകിപ്പോകും, ഓക്കെ. അപ്പൊ മീനുരുകുമല്ലോ, മത്സ്യം ജീവനോടെ വരൂല്ലല്ലോ. ഇത് മത്സ്യത്തിന്റെ ഉള്ളിൽ പോകുമ്പോ മത്സ്യം ചത്തല്ലോ. അതെന്തുകൊണ്ട് ഇവര് പറയുന്നില്ല? ഇവരത് പറയാതെ ഇവര് പറയുന്നു തൊടാൻ പാടില്ല, തൊടാൻ പാടില്ല. എന്തൊരു തൊടാൻ പാടില്ല? ഞങ്ങൾ ചോദിക്കുന്ന ചോദ്യം അതാണ്. നിങ്ങൾ പറയുന്നത് കംപ്ലീറ്റ് ഓയിലെന്ന്. ശരി, ഓക്കെ, ഓയിൽ തൊടണ്ടെന്ന് പറഞ്ഞിട്ട് അടിച്ചേറിയ കണ്ടെയ്നർ പിന്നീട് എങ്ങനെയാണ് നിങ്ങൾ ഇങ്ങനെ പൊട്ടിച്ചിട്ട് ഇങ്ങനെ വാരി വിതർന്നത്? അതെന്തരാണ് അതിൻ്റെ അകത്തിരിക്കുന്നത്? അപ്പൊ ഞങ്ങൾക്ക് തോന്നുന്നത് നിങ്ങൾ കൊണ്ടുവന്ന അത്രയും കള്ളക്കടത്ത് സാധനങ്ങളാണ്, അത് മറ്റുള്ളവർ ഉപയോഗിക്കുകയെടുത്ത് എന്ന് പറഞ്ഞിട്ടാണ് നിങ്ങൾ പറയുന്നത് ഓയിലാണ്, തൊടാൻ പാടില്ല, ചത്തുപോകും എന്ന് പറയുന്നത്. മനുഷ്യരെ പറ്റിക്കാനൊക്കെ ഒരു മര്യാദകളുണ്ട്. ഗവൺമെന്റ് ആയിരുന്നാല്, ഇന്ത്യ ഗവൺമെന്റ് ആയിരുന്നാല്, സർക്കാരായിരുന്നാല്, ഇപ്പൊ ഇരിക്കുന്ന മന്ത്രിയായിരുന്നാല് പറയുന്നതിനൊക്കെ ഒരു മര്യാദകളുണ്ട് മക്കളെ. ബുദ്ധിയില്ലാത്ത ആൾക്കാരുടെ അടുത്ത് പറഞ്ഞാൽ അത് അവര് കേൾക്കും. ഈ ബുദ്ധിയില്ല ഉള്ളവര്, മത്സ്യത്തൊഴിലാളികൾക്ക് ബുദ്ധിയില്ലെന്നാണ് ഇവര് വിചാരിക്കുന്നത്. അവർക്ക് മണ്ടയ്ക്ക് നല്ല മൂളയുണ്ട്. ഞങ്ങൾ പഠിക്കാത്ത കുട്ടികളാണ് മക്കളെ. പഠിക്കാത്ത ഞങ്ങൾക്ക് പഠിച്ചവരെക്കാളും പാടാ അറിയാം. ഇന്ന് പഠിച്ചവരൊരു വാക്ക് ഉച്ചരിക്കൂല. പഠിക്കാത്ത ഞങ്ങള് മുസ്ലിങ്ങളുടെ വാക്ക് വരെ ഞങ്ങൾ ഉച്ചരിക്കും. എന്തെന്നറിയോ, ഞങ്ങൾ അവരുടെ വാക്കുകൾ കേട്ട് ഞങ്ങൾ പഠിച്ച് അവരോടൊപ്പം നിന്ന് പറയാൻ ഞങ്ങൾക്ക് കരുത്തുണ്ട്, ഞങ്ങൾക്ക് പറയേണ്ട കഴിവുണ്ട്. അപ്പൊ ഈ അറിഞ്ഞുകൂടാത്തവരിടത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ, എന്തുകൊണ്ട് ഇത് പൊട്ടിയാ മത്സ്യം ചാകൂല? അതെന്തുകൊണ്ട് നിങ്ങൾ പറയുന്നില്ല? ആള് തൊട്ടാൽ ആൾ ഉരുകിച്ചാകും. നിങ്ങൾ പറയും ഞങ്ങൾ കള്ളക്കടത്ത് സാധനങ്ങളാണ് കംപ്ലീറ്റ് നഷ്ടപ്പെട്ടു, ഇത്ര കോടി സാധനം കൊണ്ടുവന്ന് അത്രയും കോടി ഇല്ലാതെയായി, കിട്ടുന്ന നിങ്ങൾ ഞങ്ങൾക്ക് തിരിച്ച് തരും എന്ന് പറഞ്ഞെങ്കിൽ ഓക്കെ, അയ്യോ അതുങ്ങൾ ഇത്രയും കൊണ്ടുവന്ന് നഷ്ടപ്പെട്ടതാണ്, അവർക്ക് ഞമ്മക്ക് കിട്ടിയതാണ്, ഞങ്ങൾക്ക് തിരിച്ചു കൊടുക്കാം എന്ന് പറഞ്ഞാലും ഓക്കെ.
ഇവരിതൊന്നും പറയാതെ ഇത്രയും വാക്ക് പറയണ്ട. കാരണം എന്തുണ്ട്? അവരിന്നത് പറയാൻ പോയിട്ടല്ലേ ഞങ്ങൾ ഇന്ന് കിടന്ന് ആലങ്കോലപ്പെടുന്നത്. ഞങ്ങൾക്ക് ഇന്ന് വിശപ്പ് കൊണ്ട് സഹിക്കാൻ പറ്റുന്നില്ല മക്കളെ. നമ്മൾ ഈ മത്സ്യങ്ങൾ വിറ്റ് ജീവിക്കുന്നവരാണ്. നമ്മൾ ഈ മത്സ്യം കഴിക്കുന്നവരുമാണ്. ഞങ്ങൾ കഴിച്ചപ്പോ ഞങ്ങൾക്കൊന്നുമില്ല. ഞങ്ങൾക്ക് കഴിച്ചപ്പോ വിഴിഞ്ഞത്തുനിന്നാണ് ഞങ്ങൾ കൊണ്ടുവന്നത്. ഞങ്ങൾക്ക് ഒരു കുഴപ്പവും ഇല്ല മക്കളെ. ശരി, കൊടുങ്കാറ്റ് വീഴുന്നു, പിന്നെ ദൂരം മരം ഇത് മറിയുന്നു, ശരി, ആൾക്കാർ പണിക്ക് പോകണ്ടെന്ന് പറഞ്ഞാൽ അതും ഓക്കെ. ഇത് നിങ്ങൾ എന്തിനാണ് ഇത്രയും അത്ഭുതം പൊട്ടിച്ചിട്ടത്? അല്ല, ഇത്രയും ആൾക്കാരെ നിങ്ങൾ വെള്ളത്തിലാക്കിയ കാരണം എന്താന്നാണ് ചോദിക്കുന്നത്. എന്തിനു വേണ്ടി നിങ്ങൾ ചെയ്തത്? മത്സ്യത്തിന് വിളിക്കുമ്പോ അയ്യോ ആ ഓയില് കമ്മുന്നതല്ലേ, കഴിച്ചാൽ ഞങ്ങൾ മത്സ്യം ചത്തില്ല, മീൻ എങ്ങനെയാണ് കഴിച്ചാ മനുഷ്യർ ചാകും. മോളെ സമ്മതിച്ചു, ഓയിൽ വീണാ ചത്തുപോകും, മത്സ്യം ചത്തില്ലല്ലോ, പിന്നെ എങ്ങനെ ആൾക്കാർ ചാകും മോളെ? അപ്പൊ അവിടെ ഇരിക്കുന്നവൻ കള്ളക്കടത്ത് സാധനത്തിന്റെ കൂടെ കൊണ്ടുവന്നിട്ട് ആൾക്കാരെ പറ്റിക്കാൻ നോക്കുന്നു. അവരുടെ തൊന്ന് പറഞ്ഞ് വ്യക്തമാക്കി കൊടുക്കും മക്കളെ. ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടി നോക്കണ്ടെന്ന് പറയും. ആൾക്കാരെ പറ്റിക്കാൻ നോക്കി ആൾക്കാരെ അവരെ പറ്റിപ്പിച്ചു കൊടുക്കുമെന്ന് പറയും. അതാണ് പറയേണ്ടത് മക്കളെ. ഇവര് ഒരടി കൊടുത്താൽ തിരിച്ച് തുറയിലുള്ള ജനങ്ങൾ അത്രയും രണ്ടടിയായിട്ട് തിരിച്ചു കൊടുക്കും. അതിവരാരും ചിന്തിക്കുന്നില്ല മക്കളെ. എന്തിനാണ് മക്കളെ ഇങ്ങനെയൊക്കെ ഇവര് മനുഷ്യരെ കൊല്ലാൻ നടക്കുന്നത്?
കച്ചവടം നല്ല രീതിയിൽ കുറഞ്ഞിട്ടുണ്ടെന്നാണോ പറയുന്നത്?
അതേ മോളെ, ഇപ്പൊ ഞമ്മൾ ഇവിടെ മത്സ്യങ്ങളില്ല, വിഴിഞ്ഞത്ത് പോകുന്നു. അവിടെ പോയി ഇത്തിരി പോലെ മത്സ്യം കൊണ്ടുവന്നിട്ട് ആൾക്കാരെ വിളിക്കുമ്പോ അവരിതാണ് പറയുന്നത്. അതുകൊണ്ട് നമ്മുടെ ജീവിതം പോയി. അപ്പൊ ഇവര് തിരിച്ച് പറയേണ്ടത് ഞങ്ങൾ പറഞ്ഞ അത്രയും കള്ളമാണ്. മത്സ്യത്തിനൊരു കുഴപ്പവും ഇല്ല. മത്സ്യം മേടിക്കുന്നവര് മത്സ്യം മേടിച്ചോളൂ, അതിൽ ഏതൊരു മായവും ചേർന്നിട്ടില്ല, ചേർക്കാൻ പോകുന്നില്ല. ആൾക്കാർ പേടിക്കാതെ നിങ്ങൾ മത്സ്യം കഴിച്ചോളൂ എന്ന് പറഞ്ഞ് രണ്ട് വാക്ക് ഉച്ചരിച്ചാൽ മാത്രം മതി മക്കളെ. കടപ്പുറത്ത് വന്ന ആൾക്കാർ മത്സ്യം മേടിക്കും, ഞങ്ങൾക്കും ജീവിക്കാൻ പറ്റും. പറഞ്ഞാ മനസ്സിലായോ മക്കളെ? ഇതേ പറയാവുള്ളൂ. ഈ കാറ്റിലും കടുവലിലും പണിക്ക് പോകാതെ കിടക്കുന്നവർ, പേടിക്കാതെ ഹാർബർ കിടക്കുന്നവരാണ് പോണത്. അപ്പൊ അവര് പോയി കൊണ്ടുവരുന്ന നമ്മൾ പോയി കൊണ്ടുവരികയാണ്. അവർക്ക് വില കുറെ കൂടുതൽ കൊടുത്ത് നമ്മൾ വാങ്ങിച്ചോണ്ട് വരുന്ന മത്സ്യങ്ങളാണ് മോളെ. നമ്മൾ ഫോൺ ചെയ്തിട്ട് പറയും, അങ്കിളെ വരി, അല്ലെങ്കിൽ ആന്റി വരി, മക്കളെ വരി, മീനുണ്ട്. അയ്യോ ഞങ്ങൾക്ക് മീന് വേണ്ട. എന്ത് മക്കളെ, അത് കാണുന്നില്ലേ വാർത്തയില് മത്സ്യത്തില് എന്തരോ കലർന്നപ്പോഴ് കലർന്നത് ചത്തില്ലല്ലോ മത്സ്യം. ചത്ത ആരെങ്കിലും ജീവനോടെ പിടിച്ചോണ്ട് വരുവോ മത്സ്യം? മോളെ, ചത്താൽ മത്സ്യം ജീവനോടെ കൊണ്ടുവരുവോ? ഇത് നമ്മൾ പെടക്കെ പെടക്കെ കൊണ്ടുവന്ന മത്സ്യമാണ്.
ആ പിടയ്ക്ക പിടയ്ക്ക കൊണ്ടുവന്നപ്പോഴാണ് വാ ഇങ്ങനെ വളർന്നിരിക്കുന്നത്. അതിന്റെ ജീവൻ പോയപ്പം വാ വളർന്നു. അല്ല, കടലിൽ കിടന്ന ചത്ത് ഈ ഓയിൽ കുടിച്ച് ചത്ത് കിടന്ന മീനെല്ലാം ഞങ്ങൾ കോരിക്കൊണ്ട് വന്നത് ജീവനോടെ കൊണ്ടുവന്ന മത്സ്യമാണ്. അതുകൊണ്ട് നിങ്ങൾ രണ്ട് വാക്ക് പൊന്നു മക്കളെ ഒന്ന് ഉച്ചരിച്ചു കഴിഞ്ഞാൽ ഞങ്ങളുടെ ജീവിതം മുന്നോട്ട് പോകും.